ഞാനും കണ്ടു തൃശ്ശൂർ പൂരം. അതിഗംഭീരമായിരുന്നു. അതിഗംഭീരമായ ഉത്സവ കാഴ്ചകൾ, വളരെയേറെ ചാരുതയാർന്ന ഉത്സവ കാഴ്ചകൾ, നല്ല തിക്കും തിരക്കും ബഹളവും. പകൽപൂരം അടിപൊളിയായിട്ട് നടന്നു. എന്നാൽ രാത്രിയാണ് ചില വിഷയങ്ങളുണ്ടായത്. നല്ല കടുത്ത ചൂടായിരുന്നു. ആ ചൂടിനൊന്നും വകവയ്ക്കാതെ പൂരപ്രേമികൾ പൂരം നിന്ന് ആഘോഷിച്ചു. എന്നാൽ എന്തിനാണെന്നറിയില്ല, തൃശ്ശൂർ റൗണ്ടിൽ മെയിനായിട്ട് ഏറ്റവും മെയിനായിട്ട് പൂരം നടക്കുന്നത് തൃശ്ശൂർ റൗണ്ടിലാണ് ജനങ്ങൾ മുഴുവൻ കൂടുന്നത്. ഈ തൃശ്ശൂർ റൗണ്ടിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഉണ്ടാകും. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇനി എങ്ങോട്ടെങ്കിലും പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാലോ എല്ലാ പോക്കറ്റ് റോഡുകളിലും ഇവർ ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ റോഡുകളായ റോഡുകളെല്ലാം ബന്ദോബസ്താക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇതെല്ലാം പുതിയ സിറ്റി കമ്മീഷണറുടെ ചില ഭരണ പരിഷ്കാരങ്ങളാണെന്ന് ചിലർ പറഞ്ഞു. അങ്കിത് അശോകൻ എന്നാണ് പുതിയ സിറ്റി കമ്മീഷണറുടെ പുതിയ തുഗ്ലക്ക് എന്ന് തന്നെ പറയാം. അയാളുടെ ഓരോ പരിഷ്കാരങ്ങളാണെന്ന് പറയുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ പൂരം ആകെ നരകമായി എന്ന് പറഞ്ഞാൽ മതി. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയോടെ വീണ്ടും ബ്ലോക്കേഡുകൾ, എല്ലായിടത്തും ബ്ലോക്കേഡുകൾ. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല. റൗണ്ട് മാത്രമല്ല, ഇതേപോലെ എല്ലാ പോക്കറ്റ് റോഡുകളും ബന്ധാക്കി എങ്ങനെയൊക്കെയോ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എവിടേക്കോ രക്ഷയില്ലാണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം വെടിക്കെട്ട് കാണാൻ നിന്നില്ല. നല്ല ചൂട് തുടങ്ങി. ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഇവരുടെ കടുത്ത നിയന്ത്രണങ്ങൾ കാരണം എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ആകെ ഒരു മടുപ്പായി തുടങ്ങി. അങ്ങനെയാണ് വെടിക്കെട്ട് കാണാൻ പോലും നിൽക്കാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് തലയൂരി പോരുന്നത്. അതിനുശേഷമാണ് നമ്മൾ അറിയുന്നത് പാറമേക്കാവിൻ്റെ വെടിക്കെട്ടുണ്ടായി. എന്നാൽ അതിനുശേഷം മൂന്ന് മണിക്ക് നടക്കേണ്ട തിരുവമ്പാടി വിഭാഗത്തിൻ്റെ വെടിക്കെട്ടുണ്ടായില്ല. അത് പുലർച്ചയ്ക്ക് ഏഴ് മണിക്കാണ് ആ വെടിക്കെട്ടുണ്ടായതെന്ന് പിന്നീട് ന്യൂസിലാണ് അറിയാൻ പറ്റിയത്. പക്ഷെ എല്ലാ ചർച്ചകളും എല്ലാ അതിനെപ്പറ്റിയുള്ള സംസാരങ്ങളും എല്ലാം കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, തൃശ്ശൂർ പൂരം നശിപ്പിക്കാനുള്ള ഒരു ഗൂഢ പദ്ധതി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല. കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് കൊറോണ സമയത്ത് നമുക്ക് കൊറോണയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് വിചാരിക്കുക. പക്ഷെ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള ചില മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇതൊരു ഹൈന്ദവ ആചാരമാണ്. ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന ഒരു ഒരു മഹോത്സവമാണ്. അപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസങ്ങളെ നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ നല്ലൊരു ടൂളാണ് ഇതേപോലുള്ള വലിയ മഹോത്സവങ്ങൾ അലങ്കോലാക്കുക. അതിനി തൃശ്ശൂർ പൂരം മാത്രമല്ല, അതുപോലെ ആറ്റുകാൽ പൊങ്കാല, ശബരിമല, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇനിയും കടന്നു വരും. അവിടെയൊക്കെ ഇതേപോലെ ഇനിയൊരു അലങ്കോലമാക്കൽ ടീംസ് ഉണ്ടാവും. അതൊരു അജണ്ടയുടെ ഒരു ഭാഗമാണ്. ഒരു ഈ വിശ്വാസങ്ങളെ ഈ വിശ്വാസങ്ങളെ ഇത്രയും കെട്ടുറപ്പുള്ള ഈ ഒരു വിശ്വാസങ്ങളെ എങ്ങനെ നോക്കിയിട്ടും അവർക്ക് നശിപ്പിക്കാൻ പറ്റുന്നില്ല.
അവർ എന്നുദ്ദേശിക്കുന്നത് വേറെ ആരെയുമല്ല, ഇവിടുത്തെ ഇടത് വിഭാഗം, ഇടത് ചിന്താഗതിയുള്ള സഖാക്കൾ എന്ന് തന്നെ പറയാം. അപ്പോൾ അവർ ഈ സഖാക്കൾക്കിടയിൽ തന്നെ ഹിന്ദു സഖാക്കളുണ്ട്. ഈ ഹിന്ദു സഖാക്കൾ എന്ന് പറഞ്ഞാൽ ഈ മലപ്പൊട്ടന്മാർ ഇതിന് അനുകൂലിക്കുന്നതാണ് കാണുന്നത്. പക്ഷെ ഭാവിയിൽ അതിൻ്റെ ഒരു ദോഷഫലം അവരറിയും. അപ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടാവും. ഇപ്പോഴും ചിന്തിക്കാൻ അവസരമുണ്ട്. അവരെ തിരുത്താൻ നിങ്ങൾക്കേ കഴിയൂ. കാരണം മറ്റുള്ളവർക്ക് ആർക്കും ഇവരെ തിരുത്താൻ കഴിയില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെയുള്ള ഹിന്ദു സഖാക്കളാണ് നിങ്ങളുടെ ഈ വിശ്വാസങ്ങൾ, ഈ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഇതൊന്നും നശിക്കാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വിട്ടു പോരുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളിൽ നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തെ നിങ്ങൾ തള്ളി പറഞ്ഞേ പറ്റൂ. ഈ ഒരു പ്രസ്ഥാനം, ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഉദാഹരണങ്ങളായിട്ടുണ്ട്. ഈ ഒരു പ്രസ്ഥാനം മതേതരം അല്ലെങ്കിൽ മതമില്ലാത്ത പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോഴും ഒരു വിഭാഗത്തെ മാത്രം ഇവർ സുഖിപ്പിക്കുകയും അത് വോട്ട് ബാങ്ക് നോക്കിയിട്ടാണ് മറ്റുള്ള വിഭാഗങ്ങളെ ഇവർ കണ്ടില്ല എന്നടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ മതേതരന്മാരാണെങ്കിൽ എല്ലാവരെയും ഒരേപോലെ കാണേണ്ട ഇവർ ഒരു വിഭാഗത്തെ മാത്രം പ്രീണനം കൊണ്ട് കയ്യിലെടുക്കാൻ നോക്കുകയും മറ്റുള്ള വിഭാഗങ്ങളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ മാത്രമേ ഈ വിശ്വാസങ്ങളെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. ഈ വിശ്വാസങ്ങളെ നശിപ്പിച്ചാൽ മാത്രമേ ഇവർക്ക് ഇവർ പറയുന്ന ആ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റൂ. അതിന് ഏറ്റവും വലിയ തടസ്സം നിൽക്കുന്നത് വിശ്വാസികളായിട്ടുള്ള ഒരു സമൂഹമാണ്. വിശ്വാസികളായിട്ടുള്ള ഒരു സമൂഹത്തെ ഇതേപോലെ ഒരുമിച്ച് നിർത്തുന്നത് ഇതേപോലുള്ള മഹോത്സവങ്ങളാണ്. ഇതേപോലെ മഹോത്സവങ്ങൾ മാത്രമല്ല, ചെറിയ ചെറിയ നാടൻ നമ്മുടെ നാട്ടു ഗ്രാമങ്ങളിൽ നടക്കുന്ന ചെറിയ ചെറിയ പൂരങ്ങൾ, വേലകൾ, ഉത്സവങ്ങൾ, ഇതൊക്കെ ഒരു കൂട്ടായ്മ കൂടിയാണ്. ഈ ഒരു ഹൈന്ദവ സമൂഹത്തിൻ്റെ വലിയൊരു കൂട്ടായ്മ കൂടിയാണ്. ഇത്തരം ചെറിയ ചെറിയ കൂട്ടായ്മകളും വലിയ വലിയ കൂട്ടായ്മകളുമാണ് ഈ ഒരു സമൂഹത്തിനെ ഇന്നും ഈ രാജ്യത്ത് നിലനിർത്തുന്നത്. അല്ലെങ്കിൽ പണ്ടേക്കും പണ്ടേ നശിക്കേണ്ട ഒരു സമൂഹമാണ് ഈ ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത്. ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. അങ്ങ് വടക്ക് പടിഞ്ഞാറുന്ന് വന്നിട്ടുള്ള അറബികൾ മുതൽ വടക്ക് നിന്ന് വന്നിട്ടുള്ള ഉസ്ബെക്കുകൾ, അങ്ങനെയുള്ള ആക്രമണകാരികൾ മുതൽ മുഗളന്മാർ, പിന്നെ തെക്കേ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തെക്കേ ഇന്ത്യയിൽ നമ്മുടെ കൊച്ചു കേരളത്തെ ആക്രമിച്ച ടിപ്പു സുൽത്താൻ, അതേപോലുള്ള ആക്രമണകാരികൾ, ടിപ്പു സുൽത്താനൊക്കെ ഒരുപാട് പേരെ ഒരുപാട് പേരെ നിരത്തി നിർത്തി മതം മാറ്റിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അങ്ങനെയാണ് മലബാർ പ്രദേശം മുഴുവൻ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക സമൂഹം വരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം. ഈ കലാപത്തിലൂടെയും ഒരുപാട് പേരെ വധിക്കുകയും ഒരുപാട് പേരെ മതം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല, എൻ്റെ വിഷയമല്ല അത്. പക്ഷേ ആ ഒരു മനസ്സിലാ ഒരു ആ ഒരു വിഷമം തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നില്ല, നമുക്കറിയില്ല നമുക്ക് എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. വളരെ സ്ലോ ആയിട്ടുള്ള ഒരു സ്ലോ പോയ്സണിലൂടെ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ ഇല്ലാണ്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ നോക്കേണ്ടി വരും. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാശ്മീരിലെ സംഭവങ്ങൾ, കാശ്മീരിൽ നിന്ന് അഞ്ച് ലക്ഷത്തോളം പേരാണ് അവിടെ നിന്ന് പലായനം ചെയ്തു പോവേണ്ടി വന്നത്. അതേപോലെ ബംഗാളിൽ നിന്നും ബംഗാളിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് പേരാണ് അവിടെ നിന്ന് ഓടിപ്പോരേണ്ടി വന്നത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു അജണ്ടയെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ഈ ഒരു അജണ്ട നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയാണ്, നമ്മുടെ വിശ്വാസങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയാണ്. ഈ അജണ്ടയെ നമ്മൾ എല്ലാവരും തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഒരു പ്രതിരോധം തീർക്കേണ്ടത് അത്യാവശ്യമായിട്ട് മാറിയിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു അനിഷ്ട സംഭവങ്ങളെല്ലാം ഉണ്ടാവുന്നതിന് കാരണം കുടമാറ്റത്തിൻ്റെ സമയത്ത് രാംലല്ലയുടെ വിഗ്രഹം, രാംലല്ല അയോധ്യയിലെ ശ്രീരാമൻ്റെ ആ ഒരു ബാലവിഗ്രഹം ആനപ്പുറത്ത് ആ കുടമാറുന്ന സമയത്ത് ഈ ഒരു രാമവിഗ്രഹം പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് ഈ ഒരു അനിഷ്ട സംഭവത്തിനെല്ലാം കാരണം. ഇത് ഒരു വിഭാഗത്തെ വല്ലാതെ ചൊടിപ്പിച്ചു, ഒരു വിഭാഗത്തെ വല്ലാതെ കലുഷമാക്കി. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, രാംലല്ല ശ്രീരാമൻ, ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഹൈന്ദവ വിശ്വാസ പ്രകാരം നമ്മുടെ ദൈവമാണ്, മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ്. ഹിന്ദുവിൻ്റെ ഒരു ഉത്സവമാണ് ശരിക്ക് തൃശ്ശൂർപൂരം എന്ന് പറയുന്നത്. ഈ തൃശ്ശൂർ പൂരത്തിൽ നമ്മൾ ശ്രീരാമൻ്റെ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു അവതാരം, ശ്രീരാമൻ്റെ വിഗ്രഹം അല്ലാണ്ട് നമ്മൾ വേറെ എന്താണ് നമ്മൾ കാണിക്കേണ്ടത്? അത് കാണിക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ? അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ശ്രീരാമൻ എന്ന് പറയുന്നത് എന്തോ ചെകുത്താൻ പിശാച് എന്നൊക്കെ പറയുന്ന പോലെ എന്തോ ഒരു തീവ്രവാദിയുടെയോ അങ്ങനെ എന്തോ ഒരു സംഭവം പോലെയാണ് എല്ലാവരും ഇപ്പൊ കാണുന്നത്. ശ്രീരാമൻ എന്ന് പറയുമ്പോൾ എന്തോ ഒരു സത്വം പോലെ, എന്തോ ഒരു ഭീകര സത്വം പോലെ, എന്തോ ഒരു തൊട്ടുകൂടായ്മ, എന്തോ ഒരു അടുക്കാൻ പറ്റാത്ത എന്തോ ഒരു സംഭവം പോലെ ആക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ ദൈവമാണ് നമ്മുടെ ശ്രീരാമൻ. നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തിലെ ഒരു അവതാരമാണ് ശ്രീരാമൻ. നമ്മളെ പൂജിക്കുന്ന നമ്മുടെ കൺകണ്ട ദൈവമാണ് ശ്രീരാമൻ. ആ ശ്രീരാമൻ്റെ വിഗ്രഹം കണ്ടപ്പോഴാണ് ഈ ഒരു കലിയിളകുന്നത്. അതാണ് ഈ ഒരു അനിഷ്ട സംഭവങ്ങൾക്കെല്ലാം കാരണം. അപ്പം നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി, എങ്ങോട്ടാണ് നമ്മുടെ വിശ്വാസങ്ങളെ ഇവർ കൊണ്ടുപോകുന്നത്, എങ്ങോട്ടാണ് നമ്മുടെ വിശ്വാസങ്ങൾ പോകുന്നത്. നമ്മൾ വെറുതെ കാഴ്ചക്കാരായിട്ട് നോക്കിയിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കുന്നത്, നമ്മുടെ വിശ്വാസങ്ങളെ തൊട്ടുകൂടായ്മ പോലെ ഇവർ കാണുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുക.